മനുഷ്യരുടെ ചേതനയോടൊപ്പം തീക്ഷ്ണമായ ഘടകങ്ങൾ സംഗമിക്കുമ്പോൾ അതിന്റെ നാമം പ്രകൃതി എന്നാണ്. 24 വസ്തുക്കളാൽ നിർമ്മിതമായ മനുഷ്യനെന്ന നാമമുള്ള ജഡത്തിൽ വസിക്കുന്നത് പുരുഷനാണ്. അതായത് പരമാത്മാവിന്റെ അംശം. അതിനെയാണ് ആത്മാവെന്ന് പറയപ്പെടുന്നത്. പ്രകൃതിയും പുരുഷനും സംഗമിക്കുന്ന സമയത്താണ്, അഥവാ പരമാത്മാവിന്റെ അംശം ആത്മാവായി ദേഹത്തിൽ വസിക്കുവാൻ തുടങ്ങുമ്പോഴാണ് മനുഷ്യരിൽ ജീവൻ ജന്മമെടുക്കുന്നത്.
ആത്മാവെന്നാൽ എന്താണ് മാധവ? അതിനെ അറിയുവാനുള്ള ഉപായം എന്താണ്?
മനുഷ്യർ രഥം ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ആത്മാവ് ശരീരമെന്ന നാമമുള്ള ഈ യന്ത്രം ഉപയോഗിക്കുന്നത്. ശരീരത്തിന്റെ മാധ്യമത്തിലൂടെ ശാരീരികമായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ആത്മാവെന്നാൽ ഒരിക്കലും ശരീരമാവുകയില്ല പാർത്ഥ. ശരീരത്തെ നശിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്, എന്നാൽ ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നയനം ചിന്തന്തി ശസ്ത്രാണി നയനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ശസ്ത്രങ്ങളാൽ ഛേദിക്കുവാൻ സാധിക്കുകയില്ല, ഒരിക്കലും അഗ്നിക്കിരയാക്കുവാനും സാധിക്കുകയില്ല. ജലത്തിന് ആത്മാവിനെ അലിയിക്കുവാൻ കഴിയില്ല, പവനൻ ആത്മാവിനെ ശോഷിപ്പിക്കുവാനും സാധിക്കുകയില്ല. ആത്മാവ് വസിക്കുന്നത് നശ്വരമായ ശരീരത്തിലാണെങ്കിലും അതിനമരത്വമുണ്ട്. ന ഹന്യതേ ഹന്യമാനേ ശരീരേ. പാർത്ഥ, ശരീരത്തിന്റെ അന്ത്യം കുറിക്കുവാൻ സാധിക്കുമെന്നാൽ ആത്മാവിന്റെ അന്ത്യം കുറിക്കുവാൻ ഒരിക്കലും നമുക്ക് സാധിക്കുന്നതേയല്ല. ആത്മാവ് സർവവ്യാപിയാണ്, അചഞ്ചലമാണ്, സ്ഥിരമാണ്, സനാതനവുമാണ്. പഴയ വസ്ത്രങ്ങൾ ത്യജിച്ചുകൊണ്ട് മനുഷ്യൻ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇപ്രകാരം തന്നെ ആത്മാവ് പഴയ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് നിരന്തരം പുതിയ ശരീരം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിരുന്നാലും മാധവ, നാം ഈ ജഗത്തിന്റെ സ്പന്ദനങ്ങൾ നമ്മുടെ ശരീരത്തെ മാധ്യമമാക്കിയാണ് അനുഭവിക്കുന്നത്. സ്വന്തം ദേഹത്തെ അറിയുന്നതിലുപരിയായി നാം എങ്ങനെയാണ് നമ്മുടെ ആത്മാവിനെ അറിയുന്നത്?
സ്വയം നാം നമ്മുടെ ആത്മാവിനെ അറിയുക എന്നത് അസംഭവ്യമായ കാര്യമല്ല പാർത്ഥ. അന്ധനും ഇവിടെ ജീവിക്കുന്നുണ്ട്, മൂകനും ഇവിടെ ജീവിക്കുന്നുണ്ട്, മറ്റംഗവൈകല്യങ്ങളുള്ളവർക്കും ഇവിടെ ജീവിക്കുവാൻ സാധിക്കുന്നുണ്ട്. വെറും ശരീരം മനുഷ്യനല്ലെന്നത് വ്യക്തമാണ്. അതിലെ ചേതന അകന്നു പോകുന്നതാണ്. മോഹാലിസപ്പെടുന്നവർക്കും വീണ്ടും ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യരിലെ ചേതന തത്വവും തീർച്ചയായും ശരീരമല്ല.
ഇതേ പ്രകാരം ഒരു വ്യക്തി തന്റെ അന്തരംഗത്തിൽ അന്വേഷണം നടത്തിയതിനു ശേഷം നാം ഇന്ദ്രിയങ്ങളല്ല, ശരീരമല്ല, ഭാവനകളുമല്ല, വിചാരങ്ങളുമല്ല, ജ്ഞാനവും വിജ്ഞാനവും നാമല്ല എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവർ അവസാനം സ്വന്തം സത്തയെന്നാൽ ആത്മാവാണെന്ന സത്യം തിരിച്ചറിയുന്നതായിരിക്കും.
ആത്മാവിന്റെ കർമ്മം എന്താണ് മാധവ?
പരബ്രഹ്മത്തിന്റെ വിഭജനം സംഭവിച്ചപ്പോൾ അത് പുരുഷനും പ്രകൃതിയുമായി വിഭജിക്കപ്പെട്ടു. പരമാത്മാവിന്റെ അംശമായി പുരുഷൻ ആത്മാവിന്റെ രൂപമായി പരിണമിച്ചുകൊണ്ട് പ്രകൃതിയുടെ ഓരോരോ വസ്തുക്കളിലും വസിക്കുവാൻ ആരംഭിച്ചു. ഈ ആത്മാവിനെ മോഹവും അന്ധകാരവും വലയം ചെയ്തിരിക്കുകയാണ് പാർത്ഥ. ആ മോഹനിദ്രയിൽ നിന്നുണർന്നുകൊണ്ട് സ്വന്തം സത്തയെന്നാൽ പരമാത്മാവിന്റെ അംശമാണെന്ന് തിരിച്ചറിയുന്നത് തന്നെയാണ് ആത്മാവിന്റെ കർത്തവ്യവും ഉദ്ദേശവും ജീവിതത്തിലെ പരമമായ കർമ്മവും.
എന്നാൽ മാധവ, എല്ലാ ആത്മാവിലും പരമാത്മാവിന്റെ അംശമുണ്ടെങ്കിൽ കർമ്മങ്ങളിലെ ധർമാധർമ്മങ്ങൾക്ക് പിന്നിലും പരമാത്മാവ് തന്നെയാണോ പ്രവർത്തിക്കുന്നത്?
ഒരു രത്നം പൂഴിയിൽ പുതഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് തിളങ്ങുകയില്ല. ഇതേ പ്രകാരം പ്രകൃതിയുടെ 24 പദാർത്ഥങ്ങളിൽ പുതഞ്ഞു കിടക്കുന്ന ആത്മാവ് പരമാത്മാവിന്റെ അംശമാണെന്ന കാര്യം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. ഭൂരിഭാഗം ആത്മാക്കളും തങ്ങളുടെ ദേഹത്തെയാണ് സർവോപരി മാനിക്കുന്നത്. സത്തയും ദേഹവും ഭിന്നമാണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് സുഖവും ദുഃഖവും സ്വാദും ഗന്ധവുമെല്ലാം അനുഭവിക്കുവാൻ സാധിക്കുന്നു. അതിനെ നാം സ്വന്തം അനുഭവമായി മനസ്സിലാക്കുന്നു. പരിവർത്തനമുണ്ടാക്കുവാൻ നാം പ്രയത്നിക്കുന്നത് പോലുമില്ല. പരിവർത്തനത്തിന് പ്രയത്നിക്കുവാൻ തയ്യാറാകാത്ത ആത്മാക്കൾ നിരന്തരം അധർമ്മം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവരെ ഉണർത്തുന്നതിനു വേണ്ടി അവർക്ക് ശിക്ഷ നൽകേണ്ടത് അനിവാര്യമാണ്. നീയും ഈ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതാണ്. നീയൊരു ശരീരമല്ല പാർത്ഥ, നീയൊരു ആത്മാവ് മാത്രമാണ്. ഈ രണഭൂമിയിൽ നിനക്ക് ദർശിക്കുവാൻ കഴിയുന്ന എല്ലാ യോദ്ധാക്കളും ഒരിക്കലും നീ അംഗീകരിക്കുന്ന വ്യക്തികളല്ല. കുറച്ചു സമയത്തേക്ക് വേണ്ടി മാത്രം ശരീരത്തിൽ വസിക്കുന്നവരാണിവരെല്ലാം.
ഇവരുടെ ശരീരം മൃത്യു വരിക്കും. എങ്കിലും ഇവരെല്ലാം അമരത്വമുള്ളവരാണ്. അവർ വീണ്ടും പുതിയ ശരീരം സ്വീകരിക്കുന്നതായിരിക്കും. സത്തയെന്നാൽ ദാഹിക്കുന്ന ആത്മാവാണെന്ന് തിരിച്ചറിയുന്നതുവരെയും അധർമ്മങ്ങളെയെല്ലാം പരിത്യജിച്ചുകൊണ്ട് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നതുവരെയും ആത്മാവ് ജന്മമെടുത്തുകൊണ്ടേയിരിക്കും, മൃത്യു സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇതുതന്നെയാണ് ബ്രഹ്മവിദ്യയുടെ പുതിയ പാഠം പാർത്ഥ. ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മൃത്യുവും ഉണ്ടാകുന്നു. മൃത്യു വരിക്കുന്നവരെല്ലാം തീർച്ചയായും വീണ്ടും ജന്മമെടുക്കുമെന്നതും നിശ്ചയമാണ്. ഈ മഹാജ്ഞാനത്തെയാണ് saankhya yoga എന്ന് പറയുന്നത്.
അപ്പോൾ ധർമ്മവും അധർമ്മവും എന്താണ് മാധവ?
ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് മനുഷ്യർ സത്ത എന്നത് ആത്മാവാണെന്ന് തിരിച്ചറിയുന്നത്, പരമാത്മാവിന്റെ അംശം തന്നെയാണെന്ന് സ്വയം മനസ്സിലാക്കുന്നത്? ആ മാർഗത്തെയാണ് ധർമ്മമെന്ന് പറയുന്നത്. മനുഷ്യർ സത്ത എന്നത് പരമാത്മാവിന്റെ അംശമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഈ സൃഷ്ടി തന്നെയാണ് പരമാത്മാവെന്ന് അവർക്ക് സ്വയം അനുഭവപ്പെടുന്നതാണ് പാർത്ഥ. ഈ പരമാത്മാവ് തന്നെയാണ് സൃഷ്ടിയെന്നും തിരിച്ചറിയുന്നു. സൃഷ്ടിയും പരമാത്മാവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഇതെല്ലാം മനസ്സിലാക്കുന്ന മനുഷ്യർ മറ്റുള്ള മനുഷ്യരോടും ജീവജാലങ്ങളോടും ഒരിക്കലും നിർദ്ദയമായും ക്രൂരമായും പെരുമാറുകയില്ല. അവർ മറ്റൊരു യാഥാർത്ഥ്യം കൂടി അറിയുന്നു. നാവു ഛേദിക്കുകയാണെങ്കിൽ വേദന അനുഭവപ്പെടുന്നത് നാവിന് മാത്രമായിരിക്കുകയില്ല. അതിന്റെ തീവ്രമായ വേദന സമസ്ത ശരീരവും അനുഭവിക്കുന്നതായിരിക്കും. ഇപ്രകാരം തന്നെ ഒരു മനുഷ്യന് വേദനയുണ്ടാകുമ്പോൾ സമസ്ത പ്രപഞ്ചത്തിലെ മനുഷ്യരും അതനുഭവിച്ചറിയുന്നു പാർത്ഥ. പ്രപഞ്ചത്തിൽ വേദന അനുഭവിക്കുന്നത് ഒരേ ഒരു മനുഷ്യനാണെങ്കിൽ പോലും അക്കാരണത്താൽ പ്രപഞ്ചത്തിലെ ആർക്കും സമ്പൂർണ്ണ സുഖം അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. അതറിയുന്ന നിമിഷം മനുഷ്യന്റെ മനസ്സ് കരുണാസാഗരമാകുമ്പോൾ അതിനെയാണ് ധർമ്മമെന്ന് പറയുന്നത്. മനുഷ്യരിൽ തമോ ഗുണത്തിന്റെ സ്വാധീനമുണ്ടാകുമ്പോൾ അവർ മറ്റുള്ള മനുഷ്യരുടെ അടുത്ത് ക്രൂരനും നിർദ്ദയനും സ്വാർത്ഥനുമായി തീരുന്നതാണ്. സ്വന്തം സുഖത്തിനു വേണ്ടി അവർ മറ്റുള്ളവരെ നിർദാക്ഷിണ്യം ദുഃഖത്തിലാഴ്ത്തുകയും ചെയ്യും. അവർക്ക് പരമാത്മാവിലേക്കുള്ള ദിശ മനസ്സിലാക്കുവാനും സാധിക്കുകയില്ല. അതായത് അധർമ്മം എന്നത് നമ്മെ പരമാത്മാവിൽ നിന്നും ദൂരേക്ക് നയിക്കുന്ന മാർഗത്തിന്റെ നാമമാണ്.
അതായത് അധർമ്മമെന്നത് അജ്ഞാനത്തിന്റെ മറ്റൊരു നാമമാണല്ലേ?
അങ്ങനെയെങ്കിൽ അജ്ഞാനികളോട് നാം ദയയല്ലേ പ്രകടിപ്പിക്കേണ്ടത് മാധവ? ശിക്ഷ നൽകേണ്ടതിന്റെ ആവശ്യകത എന്താണ്?
അജ്ഞാനികൾ ജ്ഞാനത്തിന്റെ മൂല്യം മനസ്സിലാക്കുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, ജ്ഞാനമാർഗത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുവാൻ പോലും തയ്യാറാകുന്നില്ലെങ്കിൽ, ശിക്ഷ തന്നെ അവർക്കുള്ള ദയയാകുന്നതാണ്. അതവർക്ക് മാത്രമുള്ളതല്ല, മറ്റുള്ളവരോടും കാണിക്കുന്ന കൃപയായിരിക്കും. സൃഷ്ടിയുടെ യാത്ര സദാ പരമാത്മാവിലേക്ക് തന്നെയാകണമെന്നത് അനിവാര്യമാണ് പാർത്ഥ. എന്നാൽ പലപ്പോഴും വിപരീതമായ പരിതസ്ഥിതികൾ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ അജ്ഞാനവും മോഹവും അധർമ്മവും വർദ്ധിക്കുന്നതായിരിക്കും. പ്രപഞ്ചത്തിൽ നിന്ന് ധർമ്മം അപ്രത്യക്ഷമാകുമോ എന്ന ഭയവും ഉത്ഭവിക്കാൻ തുടങ്ങുന്നു. പ്രപഞ്ചത്തിൽ നിന്നും ധർമ്മം അപ്രത്യക്ഷമാവുകയാണെങ്കിൽ കാരുണ്യവും നശിക്കുന്നതായിരിക്കും, അതോടൊപ്പം സത്യവും നശിക്കുന്നതായിരിക്കും. ഭാവി തലമുറകൾക്കിവിടെ ധർമ്മം പ്രാപ്തമാകണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഇന്ന് തന്നെ അധർമ്മികളെ നശിപ്പിച്ചുകൊണ്ട് ധർമ്മം പുനഃസ്ഥാപിക്കണമെന്നത് അനിവാര്യമാണ്.
കാലമെന്നും വാഴ്ത്തിയിടും വിശ്വമഹാകാവ്യമിതേ.
ഇന്നത്തെ അവസ്ഥയും ഇപ്രകാരമുള്ളത് തന്നെയാണ് പാർത്ഥ. ഇന്ന് ധർമ്മം സ്ഥാപിക്കേണ്ട കർത്തവ്യം നിന്റേതുമാണ്. അതുകൊണ്ട് ബലഹീനതകളെ പരിത്യജിക്കൂ. എന്നിട്ട് ഈ യുദ്ധത്തിനു വേണ്ടി തയ്യാറാകൂ പാർത്ഥ. എന്നിട്ട് ഈ യുദ്ധത്തിനു വേണ്ടി തയ്യാറാകൂ പാർത്ഥ.